നമ്മുടെ മുന്നിൽ രണ്ട് തരം പ്രശ്നങ്ങൾ വരും: പരിഹാരമുള്ള പ്രശ്നങ്ങളും പരിഹാരമില്ലാത്ത പ്രശ്നങ്ങളും. ഈ പരിഹാരമുള്ള പ്രശ്നമാണെങ്കിൽ പരിഹാരം കണ്ടുപിടിക്കണം. പരിഹാരം പല തരത്തിലുണ്ടായിരിക്കും. നമ്മുടെ ഒരു സ്വഭാവ മാറ്റം, ഒരു ചിന്താഗതി മാറ്റം ചിലപ്പോൾ ഒരു പരിഹാരമായിരിക്കും. സാഹചര്യം അല്ലെങ്കിൽ ആ സ്ഥലത്ത് നിന്ന് നമ്മളൊന്ന് മാറിപ്പോകുന്നതൊക്കെ ചിലപ്പോൾ ഒരു പരിഹാരം ആയിരിക്കും. ചിലപ്പോൾ നിയമപരമായിട്ടുള്ള പരിഹാരമായിരിക്കും. ചിലപ്പോൾ ധനത്തിൻ്റെ ശക്തി ഉപയോഗിച്ചിട്ടുള്ള പരിഹാരമായിരിക്കും. ചിലപ്പോൾ ജനത്തിൻ്റെ ശക്തി ഉപയോഗിച്ചിട്ടുള്ള പരിഹാരമായിരിക്കും. ഏതോ ഒരു ഫോഴ്സ് അവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്യുമ്പോൾ അവിടെ ഒരു പരിഹാരം ഉണ്ടാവുമായിരിക്കും. അപ്പോൾ പരിഹാരമുള്ളൊരു പ്രശ്നമാണെങ്കിൽ ഞാനവിടെ ഏത് പരിഹാരത്തെ ഇംപ്ലിമെൻറ്റ് ചെയ്യണമെന്ന് ചിന്തിക്കാൻ തുടങ്ങുക. പക്ഷെ അതിനു മുമ്പ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പരിഹാരമില്ലാത്തൊരു പ്രശ്നമാണോ ഞാൻ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കണം. ഇതിനൊരു ഉദാഹരണമാണ് മറ്റൊരാളുടെ സ്വഭാവം മാറ്റാൻ വേണ്ടി പരിശ്രമിക്കുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ മറ്റൊരാളുടെ സ്വഭാവം ആർക്കും മാറ്റാൻ പറ്റില്ല, ഇതൊരു സത്യമാണ്. പക്ഷെ നമ്മൾ വിചാരിച്ചിരുന്നെങ്കിലോ, അങ്ങനെ ഒരു പരിഹാരം ഉണ്ടെന്ന് നമ്മൾ തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിലോ, നമ്മൾ നല്ലപോലെ പരിശ്രമിച്ചാൽ മറ്റൊരാളുടെ സ്വഭാവം മാറ്റാൻ പറ്റുന്നു, ചെറിയൊരു ശതമാനം സാധ്യതയൊക്കെ ഉണ്ട് കേട്ടോ. ഒരു മനുഷ്യന് മാറാനുള്ള സാധ്യതകളുണ്ട്. പക്ഷേ കൂടുതലും നമ്മൾ കണ്ടുവരുന്നത് അങ്ങനെ ആളുകൾ മാറാറില്ല എന്നുള്ളതാണ്. നിങ്ങളൊരാളെ മാറ്റാൻ വേണ്ടി ശ്രമിച്ചു കഴിഞ്ഞാൽ അയാൾ നിങ്ങളുടെ ശത്രുവാകും എന്നുള്ളതാണ് സത്യം. അങ്ങനെയാണ് സംഭവിക്കാറുള്ളത് കൂടുതലും. അപ്പോൾ ആ കാര്യത്തിൽ വെറുതെ പരിശ്രമിച്ച് ജീവിതം വേസ്റ്റാക്കുന്നതിനേക്കാൾ നല്ലത് ഞാൻ എങ്ങനെ ഈ സിറ്റുവേഷൻ അനുസരിച്ച് എന്ത് ചെയ്യണം എന്നുള്ളത് ചിന്തിക്കുന്നതായിരിക്കും. അയാളെ മാറ്റുന്നതിനേക്കാൾ ബെറ്റർ ചിലപ്പോൾ അതായിരിക്കും. അപ്പോൾ പരിഹാരമില്ലാത്തൊരു പ്രശ്നം, അല്ലെങ്കിൽ നമ്മൾ ഇടപെട്ട് സോൾവ് ചെയ്യേണ്ടാത്തൊരു പ്രശ്നം, നമ്മൾ ഇടപെട്ട് സോൾവ് ചെയ്യാൻ പോയാൽ നമ്മൾക്ക് കൂടുതൽ പ്രശ്നങ്ങളാണ് ഉണ്ടാവുക. നമ്മൾ ഇടപെട്ടാൽ സോൾവ് ആവാൻ സാധ്യതയുള്ള പ്രശ്നങ്ങളിൽ മാത്രമേ നമ്മൾ പോയി ഇടപെടാൻ പാടുള്ളൂ. ചില ആളുകൾ കണ്ടിട്ടില്ല, എല്ലാ പ്രശ്നങ്ങളിലും പോയി തലയിടുന്നവർ, അവർ വിചാരം അവർ തലയിട്ട് കഴിഞ്ഞാൽ എല്ലാം ശരിയാവും എന്നുള്ളത്. എന്നിട്ട് ചിലപ്പോൾ കൂടുതൽ വഷളാക്കിയിട്ട് അവിടെ നിന്ന് രക്ഷപ്പെടേണ്ടി വരും അവർ. ചില ആളുകൾ ഞാൻ സംസാരിച്ചാൽ എല്ലാം ശരിയാവുമെന്ന് വിചാരിച്ച് സംസാരിക്കാൻ പോകും, മധ്യസ്ഥം പറയാനൊക്കെ പോകും, എന്നിട്ട് നിലവിലുള്ളതിനേക്കാളും കുഴപ്പമുണ്ടാക്കിയിട്ട് പോകും. അപ്പോൾ അതുകൊണ്ട് നമ്മൾക്കൊരു ബോധം വേണം, ഏത് പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ട്, ഏത് പ്രശ്നങ്ങൾക്ക് പരിഹാരമില്ല എന്നുള്ളത്. എല്ലാ പ്രശ്നങ്ങൾക്കും ഈ ലോകത്തിൽ സൊല്യൂഷൻ ഇല്ല. മനുഷ്യന് തൻ്റെ നിയന്ത്രണത്തിലല്ലാത്ത നൂറുകൂട്ടം കാര്യങ്ങൾ ഈ ലോകത്തിൽ നടക്കുന്നുണ്ട് എന്നുള്ള ബോധമുണ്ട്. പണ്ട് മുതലേ മനുഷ്യനുണ്ട്. ജീവിതത്തിലെ എല്ലാ കാര്യങ്ങൾക്കും തൻ്റെ നിയന്ത്രണം ഇല്ല. അപ്പം ജീവിതത്തിലൊരു പ്രശ്നം വരുവാണ്, ഈ പ്രശ്നം ഞാൻ വിചാരിച്ചാൽ ശരിയാവില്ല, എൻ്റെ കൂടുള്ളവരും വിചാരിച്ചാൽ ശരിയാവില്ല, ഈ പ്രശ്നത്തിന് എന്താ കാരണം എന്ന് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല, എവിടെ ഞാൻ പരിഹാരം കണ്ടുപിടിക്കേണ്ടതെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മനുഷ്യന് ഇങ്ങനെയുള്ള ചിന്തകളൊക്കെ വരിക, ഇത് ദൈവം വിധിച്ചതായിരിക്കും. അവിടെയാണ് ദൈവം എന്ന ഒരു ക്യാരക്ടറിൻ്റെ റോള് മനുഷ്യന് വരുന്നത്. മനുഷ്യന് മനസ്സിലാക്കാൻ കഴിയാത്ത പ്രശ്നങ്ങൾ, മനുഷ്യന് സോൾവ് ചെയ്യാൻ പറ്റാത്ത പ്രശ്നങ്ങൾ, മനുഷ്യന് ഇടപെടാൻ പറ്റാത്ത പ്രശ്നങ്ങൾ മനുഷ്യൻ്റെ മുന്നിൽ വരുന്ന സമയത്ത് എനിക്കിവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് ബോധ്യപ്പെടുന്നു. എന്നാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കാനായിട്ട് മനസ്സ് സമ്മതിക്കുന്നുമില്ല, നമുക്ക് വിജയിച്ച് ശീലമുള്ളതുകൊണ്ട്. അവിടെയാണ് നമ്മൾ ഇതിൽ ഇടപെട്ട് ശരിയാക്കാൻ കഴിവുള്ള ഒരു അമാനുഷിക ശക്തിയെക്കുറിച്ച് ചിന്തിക്കുന്നത്. അവിടെയാണ് നമ്മൾ ഗ്രഹനിലകളെക്കുറിച്ചും ജാതകത്തെക്കുറിച്ചൊക്കെ ചിന്തിക്കുന്നത്. ചിലപ്പോൾ ഗ്രഹനില എങ്ങനെയായതുകൊണ്ടായിരിക്കും, അതവിടുന്ന് മാറിപ്പോയാൽ ശരിയാവും എന്ന് പറയുമ്പോൾ നമുക്കൊരു സമാധാനം. ഇങ്ങനെ പല കാരണങ്ങളും മനുഷ്യൻ തേടുന്നത് എന്തുകൊണ്ടാണ്? മനുഷ്യന് അജ്ഞാതമായിട്ടുള്ള പ്രശ്നങ്ങൾ, മനുഷ്യന് അജ്ഞാതമായിട്ടുള്ള പ്രശ്നങ്ങളെ അത് അജ്ഞാതമാണ് എന്ന് അംഗീകരിക്കുവാൻ താല്പര്യമില്ല. മനുഷ്യന് എല്ലാ ചോദ്യത്തിനും ഉത്തരം വേണം. അങ്ങനെ ഒരു കോംപ്ലക്സ് ഉണ്ട് മനുഷ്യന്. അപ്പോൾ മനുഷ്യന് ഞങ്ങൾക്കറിയില്ല ഈ പ്രശ്നം, ഇതെന്തുകൊണ്ടുണ്ടാവുന്നെന്ന് അറിയില്ല, ഇത് അനുഭവിക്കുക തന്നെ, വേറെ വഴിയില്ല എന്ന് പറയുന്നതിന് പകരം അതിൻ്റെ മേലെ ഒരു നമുക്കറിയാത്ത ഒരു ശക്തിയുടെ ഇടപാടുണ്ടെന്ന് ആരോപിക്കുവാനുള്ള സ്വഭാവം നമ്മുടെ തലച്ചോറിനുണ്ട്. ഇപ്പോൾ ഒരു വെള്ളപ്പൊക്കം ഉണ്ടായി എന്ന് വിചാരിച്ചു, വെള്ളപ്പൊക്കം ഉണ്ടായി, ലാൻഡ് സ്ലൈഡ് ഉണ്ടായി, അപ്പോൾ കുറേ പാവങ്ങൾ മരണപ്പെട്ടു. അപ്പോൾ നമ്മുടെ മനസ്സിങ്ങനെ ചോദിക്കുകയാണ്, എന്തിനാണ് ഈ പാവങ്ങൾ ഇങ്ങനെ ക്രൂരമായി വധിക്കപ്പെട്ടത്, എന്ത് കുറ്റം കൊണ്ടാണ്? അപ്പോൾ നമ്മൾക്ക് പല കാരണങ്ങളുണ്ട്. ലാൻഡ് സ്ലൈഡ് ഉണ്ടാവാൻ പല കാരണങ്ങളുണ്ടായിരുന്നു, വെള്ളപ്പൊക്കം ഉണ്ടാവാൻ പല കാരണങ്ങളുണ്ടായിരുന്നു. യാദൃശികമായിട്ട് ആ വർഷത്തിൽ മഴ ധാരാളം കൂടി, ഡാമുകളുടെ എക്സ്പെക്റ്റേഷൻസൊക്കെ തെറ്റി, അങ്ങനെ വെള്ളപ്പൊക്കം ഉണ്ടായി. പക്ഷെ ആ സമയത്ത് ഒരുപാട് പേര് പറഞ്ഞ് ദൈവകോപമാണത്, ദൈവസങ്കല്പത്തിൽ തന്നെ കളങ്കം ചാർത്തുന്ന തരത്തിലൊക്കെ മനുഷ്യൻ ചിന്തിക്കാൻ തുടങ്ങും. അങ്ങനെ ചിന്തിക്കാൻ പക്ഷേ മനുഷ്യന് എളുപ്പമാണ്, അതാണ് മനുഷ്യന് ഇഷ്ടം. അകാരണമായ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ മനുഷ്യൻ്റെ മനസ്സിലുള്ള കോസ് ആൻഡ് ഇഫക്റ്റ് ചിന്താഗതി, എന്ത് കാര്യത്തിനും പിന്നിൽ ഒരു കാരണം ഉണ്ട്, അത് ശരി തന്നെ, ആ കാരണം എന്താണെന്ന് എനിക്ക് അറിയണം എന്ന് പറയുമ്പോൾ പ്രശ്നമാണ്. കാരണം ഈ പ്രപഞ്ചത്തിൻ്റെ എല്ലാ നിഗൂഢതകളും നമ്മൾക്ക് മുന്നിൽ തെളിവാക്കപ്പെട്ടിട്ടില്ല. നമ്മൾ ഈ പ്രപഞ്ചത്തിൻ്റെ ചെറിയൊരു ശതമാനം മാത്രം മനസ്സിലാക്കി ജീവിക്കുന്നൊരു ജീവിയാണ്. ബാക്കി നിഗൂഢതകൾ നമുക്ക് അറിയില്ല. അതെന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? നമുക്കറിയില്ല എന്നുള്ളതിനെ അറിയുന്നവൻ ഇതൊന്നും ചോദ്യം ചെയ്യാൻ നടക്കില്ല. മനസ്സിലാവുന്നുണ്ടോ? പക്ഷേ നമുക്ക് അറിയില്ലാത്തതിനെ അറിയാമെന്ന് ഭാവിച്ച് നടക്കുന്നവനാണ് മറ്റു പല ഉത്തരങ്ങളും തേടി നടക്കുക.